ഹായ് ഗായ്സ്, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും My Garden7-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ശീമചേമ്പ് കിളയ്ക്കുവാണ്. ഒന്ന് നോക്കാം ഒരു മൂട് എങ്ങനുണ്ടെന്ന്.
നടന്നു.
ഒരെണ്ണം ഒടിഞ്ഞു പോയി. ഒടിഞ്ഞതുണ്ട്. ചെറുതായിട്ട്
ചെറുതായിട്ട് കിടക്കുന്ന അങ്ങോട്ട്
ഉണ്ടോ?
ദൂരെ.
ഇത്രയുടെ ഭാഗത്തേ കാണത്തുള്ളടാ. തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് ഗായ്സ്. നമുക്ക് നോക്കാം. ഒന്ന് രണ്ടെണ്ണം കണ്ടു. ഇപ്പോൾ കൂട്ടുകാരെ, ഇത് കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളിവിടെ വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ ഒന്നും നടത്തില്ലായിരുന്നു. ഈ വർഷം എല്ലാം പരീക്ഷണാർത്ഥം നട്ടതാണ്. നമുക്ക് നോക്കാം. ഇത് തടയിട്ടതല്ലേ? വിത്താണോ? വിത്താണോ? അതങ്ങനെ ഇരുന്നോട്ടോ, അങ്ങോട്ട് കെട്ടണ്ടെന്നല്ല ഉള്ളൂ. ഇത് നമ്മൾ വിത്തിട്ടതാണേ. ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് വിത്ത് തന്നതായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് വിത്തിട്ട്. വിത്താണോ തടയായിരുന്നു? വിത്ത.
മൂന്നാൽ ഊരി.
ഇല്ല, ഇങ്ങനെ എടുത്താൽ മതിയടാ. വേണ്ടടാ, ഇതേലൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ഇതൊക്കെ കുലുക്കി കുലുക്കി എടുക്കണം.
വേരിനെടുക്കും.
കുലുക്കി കുലുക്കി എടുക്കണം. കാണിച്ചേ. അയ്യോ, ഒടിഞ്ഞു പോയി ഗൈസ്. നോക്കാം,
അതതിന്റെ കൊത.
വരുന്നതേ ഉള്ളൂ കേട്ടോ. ദേ ദേ, ഹായ് ഹായ്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഉണ്ട് ഗായ്സ്, ഹായ് കിട്ടുന്നുണ്ട്. ദേ കണ്ടോ, നല്ല കിഴങ്ങാണ്, ഇച്ചിരി വലിപ്പമുള്ളതാണ്. ദേ കണ്ടോ, വേണ്ട, ഇവിടെ എല്ലാം ഒടിഞ്ഞിരിക്കുവാണ്. ദേ അവിടെ നിന്ന് അതായിരുന്നു ഒടിഞ്ഞതല്ലേ? ഒടിക്കാതടാ.
ഇത് വാ.
ഉണ്ട്, അതിന്റെ ബാക്കിയും കൂടെ ഉണ്ടല്ലോ.
അതുകൊണ്ട് അതിന്റെ പകുതിയായിരുന്നു അത്. ദേ.
പെരിയ
ഗായ്സ്,
കൂന്താലി വെച്ച് പെരിയ അടിയിലോട്ടാണ്.
നമ്മളിവിടെ തെളിച്ച് നോക്കുവാണ്.
ഉണ്ട്, ഇനി ഇനി വടക്കോട്ട് നോക്ക്.
അത് നോക്കിക്കേ. ആ, ഒരെണ്ണമുണ്ട്.
അതല്ല.
അതാ വിത്തല്ലേ?
അതതിന്റെ ചുവട്.
അതാ നട്ടതാന്ന് തോന്നുന്നു.
ഇനി വടക്ക് സൈഡിൽ നോക്ക്.
നമുക്കൊന്നുകൂടെ നോക്കാം. ഉണ്ട്, അവിടോട്ടില്ല. അതിനകത്ത് നോക്കിക്കേ. ഇവിടെ ആ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു. ഇത്രയും കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ദേണ്ട് ഇതായിരുന്നു കുഴിച്ചു വെച്ചത് കണ്ടോ, വിത്ത്. ഇതാണ് വിത്ത്. ചെറിയൊരു വിത്ത് കൊണ്ട് കുഴിച്ചു വെച്ചാണ്. ഇവിടെ അമ്മ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇത് വിത്ത് കുഴിച്ച് വെച്ചിട്ടില്ലെന്ന്, തട വെച്ചാലേ കിളിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു നമുക്ക് ചുമ്മാ അതൊന്ന് നോക്കാമെന്ന്. ഏതായാലും ഗൈസ്, ഇത്രയും കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, thank you. ഇനി ഞങ്ങൾ ഒരെണ്ണേ പറിക്കുന്നുള്ളൂ. Thank you.